അപ്പോൾ ആകെ ചർച്ച. PM Shri എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന 2022-ൽ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച പ്രോജക്റ്റാണ്. പല സംസ്ഥാന സർക്കാരുകളും ഇതിനെതിർത്തു. തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, പഞ്ചാബ് ഒക്കെ എതിരാണ്. കേരളം നേരത്തെ എതിരായിരുന്നു. കേരളം ഇപ്പോൾ ഒരു 1500 കോടി കിട്ടും, അതുകൊണ്ട് ആ പദ്ധതിയുടെ ഭാഗമാകുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. CPI അതിനെ എതിർക്കുന്നു. അപ്പം നമ്മൾ ഈ വിഷയത്തിൽ എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഇതിൻ്റെ പ്രശ്നം ഇത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്ന RSS വിഭാവനം ചെയ്യുന്ന ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിൽ എന്തെല്ലാം പഠിപ്പിക്കണം, ആരെയെല്ലാം പഠിപ്പിക്കണം, ആരെക്കുറിച്ചെല്ലാം പഠിപ്പിക്കണം എന്നൊക്കെ RSSും സംഘപരിവാറും ഇന്ത്യയിൽ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതിയുണ്ട്. അത് നടപ്പിലാക്കുന്ന ഒരു പ്രോജക്റ്റാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. അപ്പം അതിന് ഒരു പിൻവാതിലിലൂടെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസത്തിലേക്ക്, വിദ്യാഭ്യാസ മേഖലയിലേക്ക് കേന്ദ്ര സർക്കാർ ഒരു പിൻവാതിലിലൂടെ കടന്നു വരുന്ന ഒരു പ്രോജക്റ്റാണ് PM Shri. ഇതിനെ തമിഴ്നാട് എതിർത്തു, വെസ്റ്റ് ബംഗാൾ എതിർത്തു, പഞ്ചാബ് എതിർത്തു. തമിഴ്നാട് പറഞ്ഞു ഇത് ഹിന്ദി ഇമ്പോസിങ്, ഹിന്ദി ഭാഷയുടെ അടിച്ചേൽപ്പിക്കലാണ്. ബംഗാൾ പറഞ്ഞു ഇത് സംസ്ഥാനങ്ങളുടെ അധികാരത്തിൻ്റെ മേലുള്ള കേന്ദ്രത്തിൻ്റെ ഇടപെടലാണ്. പലരും ഇതിനെ എതിർത്തു. കേരളം നേരത്തെ എതിർത്ത് നിന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ സൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞ 1500 കോടി മാത്രമാണോ ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് വളരെ ഗൗരവത്തിൽ മലയാളി സമൂഹവും ഇവിടുത്തെ സെക്കുലർ സമൂഹവും ആലോചിക്കേണ്ടതാണ്. RSSന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തെ കൂടി തുറന്നു കൊടുക്കുന്ന ഈ പദ്ധതി 60% മാത്രം കേന്ദ്ര ഫണ്ടുള്ള ഈ പ്രോജക്റ്റിൽ ബാക്കി 40% നമ്മൾ ചെലവഴിച്ചിട്ട് പോലും PM Shri എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ പേര് വെക്കണം, കരിക്കുലം കേന്ദ്രത്തിന് നിയന്ത്രിക്കാം, കരിക്കുലത്തിലെ ഇടപെടലുകൾ കേന്ദ്രത്തിന് ചെയ്യാം. ഇങ്ങനെയുള്ള അപകടകരമായ ഒരു പദ്ധതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഒപ്പുവെക്കുന്നുവെന്നത് ഏത് രാഷ്ട്രീയ മാറ്റത്തിൻ്റെ പേരിലാണ് എന്ന് അറിയാൻ നമുക്കൊക്കെ വലിയ കൗതുകമുണ്ട്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് ഒരു 1500 കോടി ഫണ്ട് കിട്ടാനാണ് നേരത്തെ ഇടതുപക്ഷമൊക്കെ ഇവിടെ BJP RSSനെയും സംഘപരിവാറിനൊക്കെ എതിർത്തിരുന്നത് ആശയതലത്തിലായിരുന്നു. ഒരു കൗണ്ടർ ആശയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു. ഇപ്പം ഫണ്ട് കിട്ടുകയാണെങ്കിൽ എന്നാൽ പിന്നെ CPM പിരിച്ചുവിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ പിരിച്ചുവിട്ട് BJP സർക്കാർ ഇവിടെ കൊണ്ടുവന്നാൽ പോരെ, എന്നാൽ പിന്നെ കേന്ദ്രത്തിൻ്റെ ഫുൾ ഫണ്ടും കിട്ടുമല്ലോ. നമ്മളിവിടെ ഒരു രാഷ്ട്രീയത്തെ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ നിർണയിക്കുന്നത് അതുയർത്തുന്ന ആശയതലത്തിലാണ്. ആ ആശയമാണ് ഫണ്ടിനേക്കാൾ പ്രധാനം. സ്റ്റാലിൻ പറഞ്ഞ പോലെ 10,000 കോടി തന്നാലും ഞങ്ങൾ ഈ RSSൻ്റെ രാഷ്ട്രീയം ഇവിടെ നടപ്പിലാക്കൂല എന്ന് പറയാനുള്ള ആർജവം കേരളത്തിലെ
നമുക്ക് ഈ പദ്ധതിയിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന PM Shri school അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുമ്പോൾ അത് 1500 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ആളുകളൊന്നുമല്ല കേരളത്തിലുള്ളത് എന്ന് LDF മനസ്സിലാക്കണം, CPM മനസ്സിലാക്കണം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ അത്രയും ഉയരം മാത്രമുള്ള ഒരു 1500 കോടി രൂപയ്ക്ക് വേണ്ടി നമ്മൾ ഈ PM Shri പദ്ധതി നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അത് യഥാർത്ഥത്തിൽ ഒരുതരം അന്തർധാരയല്ലേ? ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന CPM BJP അന്തർധാരയുടെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡാണ് ഈ PM Shri പദ്ധതി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന വിദ്യാഭ്യാസത്തെ, ആ നയത്തെ ഏകീകരിക്കുന്നത് വഴി രാജ്യത്തിന്റെ വൈവിധ്യത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ആദ്യത്തെ വിമർശനം മുന്നോട്ട് വെച്ചത് CPM ആയിരുന്നു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വിമർശനം എന്ന് പറയുന്നത് കമ്മ്യൂണലൈസേഷനാണ്. അതായത് പാഠ്യപദ്ധതിയിലൂടെ ഹിന്ദുത്വ രാഷ്ട്രീയം കടത്തിവിടുന്നു. അതിനൊട്ടേറെ ഉദാഹരണങ്ങൾ ആ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഗാന്ധിവധം എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ? ഹിന്ദു മഹാസഭയാണ് അതിനകത്ത് പ്രതികളെന്ന് പറയുന്നത്. ആ ചരിത്രം പഠിക്കാനോ ഓർമ്മിപ്പിക്കാനോ BJPയോ സംഘപരിവാറോ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് പാഠ്യപദ്ധതിയിൽ നിന്ന് ആ പുസ്തകം നീക്കം ചെയ്യുന്നു. ഗാന്ധിവധത്തിന് ശേഷം RSS നിരോധിക്കപ്പെട്ടു. ആ പാഠഭാഗം ഇപ്പോൾ നമ്മുടെ പാഠ്യപദ്ധതിയിലില്ല. എന്തിനേറെ പറയുന്നു, ഏറ്റവും അവസാനം ഈ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ കലാപമായിരുന്നല്ലോ ഗുജറാത്ത് കലാപം. ആ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ഈ പറയുന്ന പുസ്തകത്തിലില്ല. ഡെമോക്രസിയെക്കുറിച്ചുള്ള പാഠം പോലും ഈ പറയുന്ന പുസ്തകത്തിലില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് ഇപ്പോഴത്തെ ഈ പാഠ്യപദ്ധതി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രവുമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്ര കാലഘട്ടമാണ് ഇസ്ലാമിക് ഇൻവേഷൻ എന്ന് പറയുന്നത്. ഇസ്ലാമിക രാജാക്കന്മാർ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് ധാരാളമായി വന്നിട്ടുണ്ട്. ഒരു 1000 വർഷത്തെ ചരിത്രമുണ്ട് ആ ഇസ്ലാമിക ഇൻവേഷൻ എന്ന് പറയുന്നത്. അവര് ഇന്ത്യൻ സംസ്കാരവുമായി കലർന്നുകൊണ്ടാണ് ഈ രാജ്യം ഭരിച്ചിരുന്നത്. അതിന്റെ നേട്ടങ്ങളുമുണ്ട്, അതിന്റെ കോട്ടങ്ങളുമുണ്ട്. പക്ഷേ ഈ 1000 വർഷത്തെ ചരിത്രം അങ്ങെടുത്ത് കളഞ്ഞിരിക്കുകയാണ് പാഠ്യപദ്ധതിയിൽ നിന്ന്. ഇസ്ലാമിക ചരിത്രം പഠിക്കണ്ട അഥവാ പഠിപ്പിക്കണ്ട എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. നോക്കൂ, ഒരു കാലഘട്ടം അത് നമ്മുടെ രാജ്യത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്തത് എന്ന് പഠിച്ചാൽ മാത്രമേ ഒരാൾക്ക് പറയാൻ കഴിയുകയുള്ളൂ. പഠിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാകണം. അത് പാഠ്യപദ്ധതിയിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഈ രീതിയിൽ സാഫ്രനൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രവുമല്ല, ഈ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാണ് കേട്ടോ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സാധനം. ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ അറിവിന്റെ ഒരു സ്ഥലമായിട്ട് ഇന്ത്യയെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ ചില ഉദാഹരണങ്ങളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ, ഇന്ത്യയിലാണ് ആദ്യമായിട്ട് വിമാനത്തെക്കുറിച്ചൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു നടക്കാത്ത കേന്ദ്രമന്ത്രിമാരുണ്ടോ? എന്താണ് പറയുന്നത്? റൈറ്റ് സഹോദരന്മാരാണ് വിമാനം കണ്ടുപിടിച്ചത് 1903-ല്. പക്ഷേ രാമായണത്തിലുണ്ട് പുഷ്പവിമാനം, അതുകൊണ്ട് നമ്മുടെ ഇവിടെ വിമാനം ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് എന്താണ്? ഹിമാചൽ പ്രദേശിലെ ഉന എന്ന് പറയുന്ന സ്ഥലത്ത് അനുരാഗ് ഠാക്കൂർ എന്ന് പറയുന്ന BJPയുടെ മുൻ മന്ത്രി അവിടുത്തെ ഒരു PM Shri സ്കൂളിൽ പോയി ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം എന്തായിരുന്നു? ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയുടെ പേര് പറയൂ. കുട്ടികളോട് കൃത്യമായിട്ട് പറഞ്ഞു, നീൽ ആംസ്ട്രോങ്.
ആംസ്ട്രോങ് ആണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്റെ അറിവെന്ന് പറയുന്നത് ഹനുമാനാണ് എന്ന് പറയുന്നു. ഈ രീതിയിൽ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞുകൊണ്ട് മിത്തോളജിയെ ശാസ്ത്രമായി അവതരിപ്പിക്കുന്ന രീതി കൂടി ആരംഭിച്ചിരിക്കുന്നു. അത് സംഭവിച്ച ഒരു PMC സ്കൂളിലാണ് കേട്ടോ, ഉനയിലെ ഒരു PMC സ്കൂളിലാണ് സംഭവിച്ചത്. നമുക്ക് ഈ പദ്ധതിയിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന PMC school അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുമ്പോൾ അത് 1500 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ആളുകളൊന്നുമല്ല കേരളത്തിലുള്ളത് എന്ന് LDF മനസ്സിലാക്കണം, CPM മനസ്സിലാക്കണം. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു സംസ്ഥാന ബജറ്റ് ഒരു വർഷം എന്ന് പറയുന്നത് 1,98,583 കോടി രൂപയാണെന്നേ. 2 ലക്ഷം കോടിയെ നമുക്ക് വേണമെങ്കിൽ റൗണ്ട് ചെയ്ത് പറയാം. 2 ലക്ഷം കോടി രൂപയുടെ ബജറ്റ് പ്രതിവർഷം അവതരിപ്പിക്കുന്ന ഒരു സംസ്ഥാനമായത്. അതിനകത്ത് 1,53,000 കോടി റെസിപ്റ്റ് ആയിട്ട് കിട്ടും, നമ്മുടെ വരുമാനമായിട്ട് ഈ സംസ്ഥാനത്തിനകത്ത് നിന്ന് തന്നെ കിട്ടും. 40,000 രൂപയാണ്, 40,000 കോടിയാണ് നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കുന്നത്. അപ്പൊ അത്രയും ശക്തമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ. ആ സമ്പദ് വ്യവസ്ഥ ഉള്ളപ്പോഴാണ് ഈ 1500 കോടി രൂപയ്ക്ക് വേണ്ടി ഇനിയിപ്പോ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ 8 മുക്കാൽ അട്ടിവെച്ചതുപോലെ അത്രയും ഉയരം മാത്രമുള്ള ഒരു 1500 കോടി രൂപയ്ക്ക് വേണ്ടി നമ്മൾ ഈ PM Shri പദ്ധതി നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അത് യഥാർത്ഥത്തിൽ ഒരുതരം അന്തർധാരയല്ലേ? ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന CPM BJP അന്തർധാരയുടെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡാണ് ഈ PM Shri പദ്ധതി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ് ആരോപിക്കുന്നത്. അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഈ 1500 കോടി രൂപ എന്ന് പറയുന്ന ഉമ്മാക്കി കാണിച്ച് കേന്ദ്രം അങ്ങോട്ട് വരട്ടി. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നമ്മളങ്ങോട്ട് പോയിട്ട് PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുന്നു. തുടർന്ന് പിന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും സാവധാനത്തിൽ കേരളത്തിൽ നടപ്പാക്കപ്പെടും. ആ അർത്ഥത്തിൽ CPM-ന്റെ വിമർശനം എവിടെ പോയെന്നാണ് നമ്മുടെ ചോദ്യം. എവിടെ പോയി CPM-ന്റെ ഈ കാവ്യവൽക്കരണ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം, അതിനെതിരായിട്ടുള്ള നിലപാട്? നോക്കൂ, ഒരു സംസ്ഥാനത്ത് ഒരു മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ അധികാരത്തിലേറ്റുന്നത് ആ മുന്നണി സർക്കാർ കേരളത്തിൽ തേനും പാലും ഒഴുക്കും എന്ന് വിചാരിച്ചുകൊണ്ടൊന്നുമല്ല, മറിച്ച് ആ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെട്ടാണ്. ആ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ CPM-ന് ബാധ്യതയുണ്ട്. ആ രാഷ്ട്രീയ നിലപാടെന്തായിരുന്നു? ഹിന്ദുത്വവൽക്കരണത്തിനെതിരായിട്ടുള്ള നിലപാടല്ലേ? ഈ PM Shri പദ്ധതിയെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ MOU ഒപ്പുവെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി സംസ്ഥാനത്ത് നടപ്പാക്കാൻ നിർബന്ധിതമാകും. ആ അർത്ഥത്തിൽ ഒരു അന്തർധാര ഇവിടെ ഇങ്ങനെ സജീവമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ വാദത്തിന് വീണ്ടും വീണ്ടും ശക്തി പകരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. നോക്കൂ, ഓരോ മേഖലയിലും ഈ സംസ്ഥാന സർക്കാരിന്റെ നയത്തിലെ ചെമ്പ് ഓരോ മേഖലയിലും അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു, തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്.